Hello, welcome back to my channel. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം അടിപൊളിയായിട്ടുള്ള ടിപ്പാണ് പറഞ്ഞു പോകുന്നത്. ഇതിനെക്കുറിച്ചുള്ള ടിപ്പാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ വരാറുള്ളതാണ് മുഖക്കുരു അല്ലെ? മുഖക്കുരു ആയിക്കോട്ടെ, നമ്മുടെ അണ്ടർആംസിലുള്ള ബ്ലാക്ക് കളർ ആയിക്കോട്ടെ, നമുക്ക് ശരീരം പൊള്ളി ആ പൊള്ളലിന്റെ പാടുകൾ അവിടെ നിൽക്കുന്നതായിക്കോട്ടെ, ഇനി നമുക്കൊരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള സ്ട്രെച്ച് മാർക്ക് ആയിക്കോട്ടെ, വയറുള്ള സ്ട്രെച്ച് മാർക്ക്, നമ്മുടെ തുടയിടുക്കുകളിൽ വരുന്ന സ്ട്രെച്ച് മാർക്ക്, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോ വളരെ ചുരുക്കം ആളുകൾക്ക് ഈ പറയുന്ന പാടുകളൊന്നുമില്ലാതെ നല്ലതായിട്ട് സ്കിൻ ഇരിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ പറയുന്നത് നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള കുറച്ച് പാടുകളല്ലേ ഈ പറയുന്നതൊക്കെ, പൊള്ളല് അല്ലെങ്കിൽ മുറിവ്, സ്ട്രെച്ച് മാർക്ക്, ഒരു കുഞ്ഞുണ്ടാവുന്നതിന്റെ ഭാഗമായിട്ട് വരുന്ന സ്ട്രെച്ച് മാർക്ക് നമുക്ക് നേരത്തെ അതില്ലല്ലോ. അപ്പൊ നമുക്ക് ഇല്ലാതിരുന്ന ഒരു പാടുകള് ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ആ പാടുകൾ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അത് അങ്ങനെ ഇരുന്ന് അത് മാറ്റാൻ പറ്റില്ല എന്നൊന്നും നിങ്ങൾ ശ്രമിക്കണ്ട. അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് പറഞ്ഞുതരാൻ പോകുന്നത്. മുമ്പൊക്കെ ഈ പൊള്ളലൊക്കെ മാറിയതിനു ശേഷം ആ പൊള്ളലിന്റെ പാട് പോലും അവിടെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പൊ ആ ഓയിലിന്റെ അതേ എഫക്ട് വരുന്ന ഒരു അടിപൊളി കൂട്ടാണ് കേട്ടോ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ഈ ആയുർവേദപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളെല്ലാം കൂടി കൂട്ടിയാണ് ഈ കൂട്ടുണ്ടാക്കുന്നത്. പക്ഷെ സ്ട്രെച്ച് മാർക്കിന്റെ ഒക്കെ ആ ഒരു അളവ് നന്നായിട്ട് റിമൂവ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പൊ വളരെ ചെറിയ രീതിയിലുള്ള സ്ട്രെച്ച് മാർക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 വട്ടം 4 വട്ടം ഉപയോഗിക്കുമ്പോഴേക്കും ഇതിന് മാറ്റം കാണാൻ പറ്റും. വളരെ ഹെവി ആയിട്ട് സ്ട്രെച്ച് മാർക്ക് ഉണ്ട്, വയറ് നിറച്ച് സ്ട്രെച്ച് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാറുന്നോട് ഇത് ഉപയോഗിക്കേണ്ടി വരും. കാരണം പെട്ടെന്ന് നമുക്കൊന്നും വന്നിട്ടുള്ള പാടുകളല്ലല്ലോ, അപ്പൊ അത് പോകാനും അതിനകത്തുള്ള സമയം എടുക്കും. പക്ഷേ ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഒരു 3 അല്ലെങ്കിൽ 4 തവണ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും എത്ര ഹെവി ആയിട്ടുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിന്റെ മാറ്റം കണ്ടറിയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുഖക്കുരു ആയിക്കോട്ടെ, നമ്മുടെ അണ്ടർആംസിലുള്ള പാടുകളായിക്കോട്ടെ, നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് ഇല്ലാതിരുന്നിട്ട് വന്നിട്ടുള്ള പാടുകളെ ഓർത്ത് വിഷമിക്കുന്ന എന്ത് തരത്തിലുള്ള പാടുകളായിക്കോട്ടെ, നിങ്ങൾക്ക് അതെല്ലാം മാറ്റിയിട്ട് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ടിപ്പ് എന്താന്ന് നോക്കിയേക്കാം. അതിന് മുമ്പ് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും കേട്ടോ. അപ്പോ ഇത്തരത്തിലുള്ള നല്ല ടിപ്സും ബ്ലോഗ്സും ഒക്കെയാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതൊക്കെ പെട്ടെന്ന് കിട്ടാനും കാണാനും വേണ്ടി ആ ഓൾ പെട്ടെന്ന് കൂടി ഓൺ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്തേക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല കേട്ടോ. അപ്പം വേഗം പറയാം. ഇതിന് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ള സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരും തന്നെ വീട്ടിലുള്ള മുരിങ്ങയില്ലേ, മുരിങ്ങയാണ് കേട്ടോ. ഈ മുരിങ്ങയുടെ ആ തൊലിയില്ലേ, മുരിങ്ങയുടെ തണ്ടിലെ തൊലി ചെത്തിയെടുക്കുക. അതിനുശേഷം ഇത് ഒരു വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂൺ നിങ്ങൾ എടുക്കുന്ന അളവ്, അതായത് ആ മുരിങ്ങയുടെ മിക്സ് ഒന്ന് കുറുകി വരാൻ പാടുള്ള ചെറുതേനെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ തൈരും കൂടി ഒഴിക്കുക. ഇത് ഇത്രയും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾ മുഖത്ത് എവിടെയാണോ പാടുകളുള്ളത് അവിടെയെല്ലാം നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല.
നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഈ മുരിങ്ങയുടെ തൊലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് സൂപ്പറാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ചെറിയ പാടുകളുള്ള ഏതെങ്കിലും ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വലിയ കൂടുതൽ അളവില് കൂടുതൽ സ്ഥലത്ത് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ആ ചെറിയ അളവിലുള്ള മുഖക്കുരുവിന്റെ പാടോ അല്ലെങ്കിൽ കഴുത്തിലുള്ള ജസ്റ്റ് കറുപ്പോ അതൊക്കെ മാറിക്കഴിഞ്ഞിട്ട് സ്ട്രെച്ച് മാർക്കോ അല്ലെങ്കിൽ പൊള്ളലിന്റെ ഒക്കെ പാടിലോട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റം കണ്ടറിയാൻ പറ്റുന്നത് 100% ഉറപ്പാണ്. മുരിങ്ങയുടെ തൊലി അത്രയ്ക്ക് യൂസ്ഫുൾ ആണ് നമ്മുടെ മേത്തുള്ള പാടുകളും കറുകളും അങ്ങനെയൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണ് കമ്മ്യൂണിറ്റിയിൽ എഴുതിയിടാനും മറക്കരുത് കേട്ടോ. അപ്പൊ സ്ട്രെച്ച് മാർക്ക് വഴി ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതായത് പ്രസവശേഷം ഇനി ആ പാടുകൾ മാറില്ലെന്ന് വിചാരിക്കുന്ന ആളുകൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും മാറ്റം കിട്ടും. അതുപോലെ ഇത് പറയാം, നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഇല്ലാതിരുന്നിട്ട് പെട്ടെന്ന് വന്നിട്ടുള്ള പാടുകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ അതൊക്കെ മാറാൻ സഹായിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഫീഡ്ബാക്ക്സ് എന്തായാലും എഴുതിയിടാൻ മറക്കരുത്. പിന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റാ.